ഇവിടെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ, രാവിലെ വന്നപ്പോൾ ബ്രൂവറി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പത്രക്കാർ വന്നു. അവരോട് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ്. അവർക്കെല്ലാം പറയാനുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം വെള്ളം ഊറ്റി കൊണ്ടുപോയി കളയും, മലമ്പുഴയിലെ വെള്ളം, അതുപോലെ അവിടെയെല്ലാമുള്ള വെള്ളം, കുടിവെള്ള പ്രശ്നം വരുമെന്നാണ്. സത്യം പറഞ്ഞാൽ ഈ കേരളത്തിൽ ഒരു സ്ഥലത്തും ഒരു കുടിവെള്ള പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. ഞാൻ അവരോട് തന്നെ പറഞ്ഞു, ഒരു വെള്ള പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. എന്താ സ്ഥലമുണ്ടോ? സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൂടി കണക്കിലെടുത്ത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്താൽ ഒരു 8-10 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാൻ ഒരു 5 ഏക്കർ തന്നെ വേണ്ട. 5 ഏക്കർ സ്ഥലം വേണ്ട. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഞാനിന്ന് പത്രക്കാരോട് പറഞ്ഞു, നിങ്ങൾ പോയി കണ്ടോ എന്ന് പറഞ്ഞു. അത് പറശ്ശിനിക്കടവിലെ വിസ്മയ പാർക്കാണ്. ഞാനായിരുന്നു അത് അന്നത്തെ അതിൻ്റെ പ്രസിഡന്റ്. വിസ്മയ പാർക്ക് ഉണ്ടാക്കിയപ്പോൾ എന്താ മനോരമ, ഇതേപോലെ തന്നെ മാർച്ച്, അവിടെ മാർച്ച്, ഇവിടെ മാർച്ച്. എന്താ പ്രശ്നം? കുടിവെള്ളം ഊറ്റുന്നു പറശ്ശിനിക്കടവ് പുഴയിലൂടെ. വളപട്ടണം പുഴയത്, വളപട്ടണം പുഴയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന കോടാനുകോടി വെള്ളം, ശുദ്ധജലം, നല്ല പുഴവെള്ളം, അത് സംസ്കരിച്ചുകൊണ്ടാണ് അവിടെ പാർക്കുണ്ടാക്കാൻ പോകുന്നത്. പാർക്കിനെ പറ്റി ആലോചിച്ചിട്ടൊന്നുമില്ല കേട്ടോ, രജിസ്റ്റർ ചെയ്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഭൂമി ഏറ്റെടുക്കാൻ നോക്കിയപ്പോൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അത് അനുവദിച്ചതുമില്ല. അവസാനം നമ്മൾ 25 ഏക്കർ സ്ഥലം അവിടെ വാങ്ങി, ചെറിയ ചെറിയ വിലക്ക്, 1000 രൂപ 2000 രൂപയൊക്കെയാണ് ഒരു സെൻറ്റിന് വാങ്ങിയത്. ഇപ്പോൾ 4 ലക്ഷം 5 ലക്ഷം രൂപയുണ്ട് ഒരു സെൻറ്റിന്. സ്ഥലം വാങ്ങി നോക്കിയപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ വെറും കാടായിരുന്നു, വെറും കാട് പിടിച്ച് കിടക്കുന്ന മുള്ളു പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. പോയി നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെള്ളത്തിൻ്റെ പ്രശ്നമാണ്, കുടിവെള്ള പ്രശ്നം. ഒരു കിണറിനെയും ബാധിക്കാത്ത രീതിയിൽ 8 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള ഒരു മഴവെള്ള സംഭരണി ഉണ്ടാക്കി. അതിൻ്റെ എണ്ണം പഠിച്ചോ ശരി, 8 കോടി ലിറ്റർ വെള്ളം സംഭരിക്കാൻ, അതൊരു കൊല്ലം പൂർണ്ണമായിട്ട് സംഭരിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത മഴ വരുമ്പോൾ വീണ്ടും സംഭരിക്കാൻ പറ്റും, ഒരു പ്രയാസവുമില്ല. അപ്പോൾ ഒരു 10ഓ 16ഓ 20ഓ കോടി ലിറ്റർ വെള്ളം സംഭരിക്കാം. അതിൻ്റെ പുതിയ ടെക്നോളജി, ഒരു ടെക്നോളജി ഇല്ല, വളരെ ലളിതമായ ടെക്നോളജി മാത്രമേ ഉള്ളൂ. എന്നോട് തന്നെ വന്ന് ചോദിച്ചു, ഇത് എഞ്ചിനീയർ ആരാണ്? ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു, നമ്മൾ തന്നെയാണ്. എന്ത് എഞ്ചിനീയർ? അതവിടെ കിടക്കയില്ലേ കുറേ കൊല്ലമായിട്ട്, ആ വെള്ളം അവിടെ തന്നെ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഹേസിൻ്റെ ആളുകളോട് നിങ്ങൾ ചർച്ച, ഞാൻ പറഞ്ഞു, ഞാൻ ചർച്ച ചെയ്തിരുന്നില്ല. ഞാനെന്തിനാ ചർച്ച ചെയ്താലും ഗവൺമെൻറ് രാജേഷിൻ്റെ പണിയാണ് ഇതെല്ലാം ചർച്ച ചെയ്യേണ്ടത്. അവർക്ക് വല്ല സംശയമുണ്ടെങ്കിൽ വന്നോ, പറശ്ശിനിക്കടവിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർക്കുണ്ട്. ആ പാർക്കാണ് ഞാൻ വിസ്മയ പാർക്ക്. ആ വിസ്മയ പാർക്കിൻ്റെ താഴെ ഇപ്പോഴൊരു താഴ്വര പോലെ വലിയ രീതിയിലൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കായൽ ഒരു അവിടെ കിടക്കുന്നുണ്ട്. വെള്ളം ഇപ്പോഴും ഉണ്ട്, ഏത് വർഷകാലത്തുമുണ്ട്, ഏത് വേനൽക്കാലത്തും.
അപ്പോൾ അതൊക്കെ ആലോചിക്കാൻ വരണം. 600-ലധികം ആളുകൾക്ക് ജോലി നേരിട്ട് കിട്ടുക, ഒരു 2000 ആളുകൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് ജോലി കിട്ടുക, നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനാവുക, അതൊക്കെ സാധിച്ചാൽ ഈ കേരളത്തിൻ്റെ ചിത്രം മാറില്ലേ? നമുക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ലേ? ഇവിടെ മുഴുവൻ ഇറക്കുമതി ചെയ്യാണ്. ആ ഇറക്കുമതി ചെയ്യുന്നതിന് പകരം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള നില വന്നാൽ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യം തന്നെയാണ്. ഒരു 50 വർഷക്കാലം ഈ കേരളത്തിൻ്റെ അപ്പുറം കണ്ടുകൊണ്ട് നിലപാട് സ്വീകരിച്ചതാണ് കേരളയിൽ. അത് പറ്റില്ല, ഒരു വികസന പ്രവർത്തനവും നടത്താൻ പറ്റില്ല. ഇങ്ങനെ ഒരു പ്രതിപക്ഷം ലോകത്ത് വേറിയില്ല. ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കില്ല. കാരണം വികസനത്തിന് വോട്ടുണ്ട്. ആ വോട്ട് കിട്ടിയാൽ മൂന്നാമത്തെ പ്രാവശ്യവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരും. കോൺഗ്രസ്സുകാർ ചർച്ച ചെയ്തതാണ്. കോൺഗ്രസ്സുകാർ ഒരുത്തം പറഞ്ഞെന്താ, ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നാണ്. എന്തൊരു ബേജാറ്, ഇരിക്കേണ്ടി വരും. ഈ കേരളം വരാൻ പോകുന്ന 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുന്ന രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഉള്ളത്. വേറെ ആര് വരുന്ന മുഖ്യമന്ത്രിയാകാൻ ഇപ്പോഴേ തുടങ്ങിയിരിക്കുകയല്ലേ കുഴപ്പം. സുധാകരൻ ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയാവണം, അതുപോലെ തന്നെ മറുഭാഗത്ത് ഈ പറയുന്ന PD Satheesan മുഖ്യമന്ത്രിയാവണം, K സുരേന്ദ്രന് വേറെ മുഖ്യമന്ത്രിയാവണം, അല്ല ഈ പറയുന്ന സുധാകരന് വേറെ മുഖ്യമന്ത്രിയാവണം, KC Venugopal ഇതിൻ്റെ എല്ലാ ഇടയിൽ മുഖ്യമന്ത്രിയാവണം. ഇങ്ങനെയെല്ലാം കുറേ മുഖ്യമന്ത്രിമാർ കൂടി ചേർന്ന് കളിക്കുകയാണ്. കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളത് പ്രശ്നമല്ല. കേരളത്തിൻ്റെ ഈ വികസന പ്രക്രിയയെ നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തി വേണം. അതിനടിസ്ഥാനപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത. BJP RSS വിഭാഗം പൂർണ്ണമായിട്ടും നമുക്കെതിരായിട്ട് ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ട് കളിക്കുകയാണ്. അത് ഈ പാർലമെന്റ് അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടല്ലോ. 4500 വോട്ട് BJPയിൽ നിന്ന് കോൺഗ്രസ് വാങ്ങി. 4500 വോട്ട്. SDPI 10,000 vote ഞങ്ങൾ നൽകി എന്ന് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു. റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് വിക്ടോറിയ കോളേജിൻ്റെ മുമ്പിൽ നിന്ന് പ്രകടനം ആരംഭിച്ചത് SDPI ആണ്. ജമാഅത്തെ ഇസ്ലാമിനും കുറച്ച് വോട്ടുണ്ട്, 2-3 ആയിരം വോട്ട്. AK Antony പറഞ്ഞ അത്ഭുതകരമായ ഭൂരിപക്ഷം എന്ന് പറയും. ഇതാ കാര്യം. 4500 BJPയിൽ നിന്ന് വാങ്ങി, 10,000 SDPI നിന്ന് വാങ്ങി, 3000-ലധികം വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് വാങ്ങി. ഞാൻ പറഞ്ഞില്ലേ, രാജ്യം ഒരു മതരാഷ്ട്രം, അതിൻ്റെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. ഒരു ഇസ്ലാം രാഷ്ട്രമുണ്ടാക്കുക, തീവ്ര വലതുപക്ഷ, തീവ്ര ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള വർഗീയ നിലപാട് സ്വീകരിച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഭീകരവാദ പ്രസ്ഥാനം എന്ന രീതിയിൽ SDPIയും ഉള്ളത്. ഇവ രണ്ടും ഇപ്പോഴും UDFൻ്റെ സഖ്യകക്ഷികളാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും ഇവർ സഖ്യകക്ഷിയാണ്, ഇപ്പോഴും സഖ്യകക്ഷിയാണ്. ഇവർക്കെല്ലാം ഇവർ പറഞ്ഞതുപോലെ 10,000 5,000 ഒക്കെ വോട്ടുണ്ട് ഇവിടെ ഓരോ മണ്ഡലത്തിലുമുണ്ട്. പ്രത്യേകിച്ച് മലബാറിൽ മുസ്ലിം സാന്ദ്രത കൂടുതലുള്ള മേഖലയിലാകെ ഇവരുടെ എല്ലാം വോട്ട് വാങ്ങിയിട്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഏറ്റവും അവസാനം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അവർ ജയിച്ചത്, വലിയ രീതിയിൽ ജയിച്ചത്. വോട്ടൊക്കെ കുറേ അധികം ഉണ്ടാവും, പക്ഷെ ഇവരുടെ വോട്ടാ. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ വാങ്ങിയ വോട്ട് ഇവരെ തന്നെയാണ്. രാഹുൽ ഗാന്ധി വാങ്ങിയ വോട്ട് ഇത് തന്നെയാണ്. അന്നൊന്നും അവർ പോലെ തന്നെ പ്രത്യേക സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. എല്ലാം ന്യൂനപക്ഷ വർഗീയതയുടെ ഒപ്പം ചേർന്ന് അതിന് ഗുണഭോക്താവായി കോൺഗ്രസ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യമായ എഞ്ചിനീയറിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജമാഅത്ത് ഇസ്ലാമി മുന്നോട്ടേക്ക് വന്നപ്പോൾ അതിൻ്റെ അനുയായികളായി മുസ്ലിം ലീഗ് മാറുന്ന ചിത്രം ഇതല്ലേ നമ്മൾ കണ്ടത്. അപ്പോൾ Jamaat-e Islami, SDPI, Muslim League, Congress ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനുമെതിരെ, മറുഭാഗത്ത് വലതുപക്ഷ തീവ്രവാദത്തിന്റെ ഭാഗമായിട്ട് നിലപാട് സ്വീകരിക്കുന്ന BJP, Sangh Parivar വിഭാഗങ്ങൾ, RSS മുഴുവൻ നമുക്കെതിരെ. ഇവരെല്ലാം പൂർണ്ണമായിട്ട് പിന്തുണച്ചുകൊണ്ട് നമ്മുടെ മാധ്യമ ശൃംഖലകളാകെ ഇതിനെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. ഇവിടെ ചാതുർവർണ്ണ വ്യവസ്ഥയും മനു സിദ്ധാന്തവും അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഭരണഘടന ഉണ്ടാക്കാൻ ആ നിലയിൽ നമ്മുടെ രാജ്യത്തെ എത്രയോ പതിറ്റാണ്ടുകളിലേക്ക്, നൂറ്റാണ്ടുകളിലേക്ക് പിന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഫ്യൂഡൽ ജീർണതയിലധിഷ്ഠിതമായ നിലപാടുകളെ ഓരോന്നും ഫലപ്രദമായിട്ട് എതിർത്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. അത് വാചകം കൊണ്ടുള്ള എതിർപ്പ് മാത്രമല്ല, പ്രായോഗികമായി കേരളത്തിലെ ജനങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകോത്തരമായ രീതിയിൽ ആ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കണം. ഇനിയുള്ള മണിക്കൂറുകളും ദിവസങ്ങളുമെല്ലാം അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കേണ്ടത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നമ്മുടെ അസംബ്ലി തെരഞ്ഞെടുപ്പ്, ഇതിലെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്താനും അതിനെതിരായിട്ട് വരുന്ന എല്ലാ വെല്ലുവിളികളെയും നമുക്ക് അഭിമുഖീകരിച്ച് മുന്നോട്ടേക്ക് പോകാനും സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് സാധിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. ഈ വെല്ലുവിളിയെ അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കൂട്ടായി, ഒറ്റക്കെട്ടായി, ഒരേ മനസ്സോടെ മുമ്പോട്ടേക്ക് നയിക്കാനാവണം. പാർട്ടിയുടെ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള യോജിപ്പാണ് പാർട്ടിക്കകത്ത് ഇന്ത്യയിലുടനീളം, പ്രത്യേകിച്ച് കേരളത്തിലും അതുപോലെ പാലക്കാടും ഉണ്ടായിട്ടുള്ളത്. ഈ ഐക്യം നിലനിർത്തി അതിശക്തിയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിന് ഒരു നാഴികക്കല്ലായി 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള ഈ ജില്ലാ സമ്മേളനം തീർച്ചയായിട്ടും അതിൻ്റെ വഴികാട്ടിയായി നിൽക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ആ രീതിയിൽ ഈ സമ്മേളനം ഗൗരവപൂർണമായ രീതിയിലുള്ള ചർച്ചയും വിമർശനവും സ്വയം വിമർശനവും എല്ലാം നടത്തി പുതിയ കമ്മിറ്റിയെയും അതുപോലെ തന്നെ അതിൻ്റെ സെക്രട്ടറിയെയും എല്ലാം തിരഞ്ഞെടുത്ത് മുന്നോട്ടേക്ക് പോകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.